ഭാരതത്തിന്റെ അതിപുരാതന ചരിത്രത്തെ ഇല്ലാതാക്കാൻ ബ്രിട്ടീഷുകാർ ഉപയോഗിച്ച രണ്ട് വാക്കുകളാണ് ആര്യൻ, ദ്രാവിഡൻ എന്നത്. 1828-ൽ തന്റെ 24-ാം വയസ്സിൽ ഇന്ത്യയിൽ ക്രിസ്തുമതം പ്രചരിപ്പിക്കാനെത്തിയ റോബർട്ട് കോൾഡ്വെൽ എന്ന മിഷണറിയും ജർമ്മൻ ഭാഷാ പണ്ഡിതനെന്നറിയപ്പെട്ടിരുന്ന ഫ്രെഡറിക് മാക്സ് മുള്ളറും തമിഴ്നാട്ടിൽ താമസിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഭിന്നിപ്പിച്ച് ഭരണം നടത്തി മതപരിവർത്തനം നടത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ആര്യദ്രാവിഡ വാക്കുകൾ വികലമാക്കി മനുഷ്യരിലേക്ക് വെറുപ്പിന്റെ വിത്തുകൾ എറിഞ്ഞിട്ടത്. BC 1500-കളിൽ ഖൈബർ ചുരത്തിലൂടെ മധ്യേഷ്യയിൽ നിന്നും ഇന്ത്യയിലെത്തിയ ആര്യന്മാർ ഇന്ത്യയിലെ ഗോത്രവർഗ്ഗക്കാരായ ദ്രാവിഡരെ കൊന്നുകളഞ്ഞുവെന്നും രക്ഷപ്പെട്ട ദ്രാവിഡരാണ് തെക്കേ ഇന്ത്യയിൽ നിന്നുള്ള ജനങ്ങളെന്നാണ് ബ്രിട്ടീഷുകാർ കെട്ടിച്ചമച്ച ആര്യൻ ഇൻവേഷൻ തിയറി. യഥാർത്ഥത്തിൽ ആര്യൻ എന്ന സംസ്കൃത വാക്ക് നമ്മൾ ഉപയോഗിച്ചിരുന്നത് ഒരു പരിഷ്കൃത വ്യക്തി, നല്ല വ്യക്തി, പ്രഗത്ഭ വ്യക്തി, മാന്യൻ അല്ലെങ്കിൽ മാന്യ എന്നൊക്കെ ബഹുമാന സൂചകമായിട്ടായിരുന്നു. അതൊരിക്കലും ഒരു ദേശത്തെയോ അതല്ലെങ്കിൽ ഒരു സമൂഹത്തെയോ ബന്ധപ്പെടുത്തി ഉപയോഗിച്ചിരുന്ന വാക്കല്ല. അതുപോലെ ദ്രാവിഡ എന്ന ഒറ്റ വാക്ക് ഏതെങ്കിലും സംസ്കൃത പദാവലിയിൽ ഉപയോഗിച്ചിട്ടുള്ളതായിട്ട് കണ്ടെത്തിയിട്ടുമില്ല. എന്നാൽ AD 700-ൽ ജീവിച്ചിരുന്ന ആദിശങ്കരൻ ബുദ്ധമത പണ്ഡിതന്മാരുമായുള്ള സംവാദത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഉപയോഗിച്ച വാക്കാണ് ഞാൻ ദ്രാവിഡ ശിശു എന്നത്. അതിന്റെ അർത്ഥം മൂന്ന് സ്ഥലവും സമുദ്രത്താൽ ചുറ്റപ്പെട്ട സ്ഥലത്തു നിന്നുള്ള ഒരു കുട്ടി എന്നാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ത്യ കൈയടക്കിയ ബ്രിട്ടീഷുകാർ ആ വാക്കുകളെ വംശീയതയുടെ പ്രതിരൂപമാക്കി മാറ്റി. അവർ നമ്മുടെ ഭാരതത്തിലെ ഈശ്വര സങ്കല്പത്തെ വരെ വംശീയമായി വേർതിരിച്ച് ശൈവ വൈഷ്ണവ സിദ്ധാന്തം അവതരിപ്പിച്ചു. സ്വർണ്ണപക്ഷി എന്നറിയപ്പെട്ടിരുന്ന ഭാരതത്തെ AD 712-ൽ അറേബ്യയിൽ നിന്നും വന്ന കൊള്ളക്കാരായ മുഹമ്മദ് ബിൻ കാസിമിന്റെ നേതൃത്വത്തിൽ കൊള്ളയടിച്ചു. ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടുന്ന ഗാന്ധാരദേശമെന്നറിയപ്പെട്ടിരുന്ന സിന്ധ് പ്രദേശം ഏതാണ്ട് പൂർണ്ണമായി അയാളുടെ പിടിയിലകപ്പെട്ടിരുന്നു. ഏകദേശം 17 തവണ അയാൾ ഭാരതം കൊള്ളയടിച്ചു എന്നാണ് പറയപ്പെടുന്നത്. 1001-ൽ ഭാരതം ആക്രമിച്ചു കൊള്ളയടിച്ച ശേഷം ഭാരിച്ച സമ്പത്തുമായി പോയ അയാൾ 1025-ൽ തിരിച്ചു വന്ന് സോമനാഥ ക്ഷേത്രം ആക്രമിച്ചു. ഇതിനിടയിൽ അവർ നമ്മുടെ സർവകലാശാലകൾ പലതും നശിപ്പിച്ചിരുന്നുവെങ്കിലും രാജാക്കന്മാർ അത് വീണ്ടും പുനർനിർമ്മിച്ചിരുന്നു. എന്നാൽ ഭക്തിയാർ ഖിൽജി എന്ന തുർക്കിയിൽ നിന്നും വന്ന കൊള്ളക്കാരൻ 1193-ൽ നളന്ദ സർവകലാശാലയിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ബുദ്ധസന്യാസിമാരെയും കൊന്നുകൊണ്ട് ഗണിതശാസ്ത്രവും ജ്യോതിശാസ്ത്രവും വൈദ്യവും വേദങ്ങളും ഉപനിഷത്തുകളും വരെയുള്ള അതിവിശിഷ്ടമായ 90 ലക്ഷത്തിലധികം കയ്യെഴുത്ത് പ്രതികൾ തീയിട്ട് നശിപ്പിച്ചുകൊണ്ട് ഭാരതത്തിന്റെ എല്ലാം കൊണ്ടും അതിസമ്പന്നമായ യുഗം അവസാനിപ്പിച്ചു. 1608-ൽ സൂറത്തിലെത്തിയ ഇംഗ്ലീഷ് കമ്പനി കണ്ടത് ഭാരതത്തിലുടനീളം മുഗളന്മാരുടെ സ്വർഗസമാനമായ കൊട്ടാരങ്ങൾ, മുഗൾ രാജാക്കന്മാരുടെയും അവരുടെ ഭാര്യമാരുടെയും എന്തിന് സേനാ നായകന്മാരുടെ വരെ കൊട്ടാര സമാനമായ ഖബറുകൾ, തകർന്നടിഞ്ഞ വമ്പൻ ഹിന്ദുബുദ്ധ ക്ഷേത്രങ്ങൾ, ദാരിദ്ര്യം പൂണ്ട, വിദ്യാഭ്യാസമില്ലാത്ത, അക്ഷരാഭ്യാസമില്ലാത്ത, മൃഗസമാനമായി ജീവിക്കുന്ന ജനസമൂഹം, മുഗളന്മാരെ കൊണ്ട് പൊറുതിമുട്ടിയ കുറച്ച് തദ്ദേശീയരായ രാജാക്കന്മാർ. വേദങ്ങളും ഉപനിഷത്തുകളും വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളും നശിപ്പിക്കപ്പെട്ടപ്പോൾ സംസ്കൃതം ബ്രാഹ്മണർ കൈയടക്കി. പൂജാരി ബ്രാഹ്മണർ മറ്റ് ജനവിഭാഗങ്ങളെ ശുദ്ധരും അശുദ്ധരുമായി വേർതിരിച്ചു.
ബ്രാഹ്മണരിലെ മറ്റ് വിഭാഗക്കാരെ വരെ അവർ ശുദ്ധാശുദ്ധി കൽപ്പിച്ച് മാറ്റി നിർത്തി. അങ്ങനെ സംസ്കൃതത്തിന്റെ നാശം തുടങ്ങിയിരുന്നു. നമ്മുടെ ഭാരതം വിജ്ഞാനം കൊണ്ടും സംസ്കാരം കൊണ്ടും സമ്പത്ത് കൊണ്ടും സമ്പന്നമായൊരു രാജ്യമായിരുന്നു എന്നതിന് എഴുതി വച്ചൊരു തെളിവുണ്ട്. അത് AD 543 ഇന്ത്യയിലെത്തിയ ബുദ്ധസന്യാസിയും ചൈനീസ് സഞ്ചാരിയുമായിരുന്ന ഹുയാൻസാങ് അദ്ദേഹത്തിന്റെ സിയുക്കി എന്ന പുസ്തകത്തിൽ ഇന്ത്യയുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രാരംഭഘട്ടം മുതൽ സർവകലാശാലാ തലം വരെ പഠിപ്പിക്കുന്ന വിജ്ഞാനത്തിന്റെ വ്യത്യസ്ത ശാഖയെക്കുറിച്ച് അദ്ദേഹം പറയുന്നു. നളന്ദ സർവകലാശാലയിൽ വ്യാകരണം, ശാസ്ത്രം, കല, കരകൗശലം, വൈദ്യശാസ്ത്രം, വ്യാകരണം, വേദങ്ങൾ, ഉപനിഷത്തുകൾ, വാസ്തു, യുക്തി, തത്വചിന്ത, ആൽക്കമി എന്നിവ പാഠ്യവിഷയങ്ങളായിരുന്നു. വടക്കു തൊട്ട് തെക്കേ ഇന്ത്യയിലെ തഞ്ചാവൂർ വരെ സഞ്ചരിച്ച അദ്ദേഹം പറയുന്നത് അതിസമ്പന്നമായ ജീവിതശൈലി പിന്തുടരുന്ന, സൂര്യ നമസ്കാരം ചെയ്യുന്ന സസ്യാഹാരികളായ മനുഷ്യരാണ് ഭാരതത്തിൽ ഉണ്ടായിരുന്നതെന്നാണ്. ഭാരതത്തിൽ മാത്രമല്ല ഈ സംസ്കാരം നിലനിന്നിരുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ തെക്ക് കിഴക്കൻ ഏഷ്യയിലേക്ക് ഹിന്ദുമതവും പിന്നീട് ബുദ്ധമതവും ഭാരതത്തിൽ നിന്നും വ്യാപിച്ചിരുന്നു. മോഹൻജദാരോ ഹാരപ്പൻ സംസ്കാരങ്ങൾ 5000 വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ നിലനിന്നിരുന്ന നാഗരികതയായിരുന്നുവെന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തിയിട്ടുണ്ട്. ഗുജറാത്തിലെ ദ്വാരക കടലിലും പരിസര പ്രദേശങ്ങളിലും 1983 മുതൽ 92 വരെ നടത്തിയ ഖനനത്തിൽ കണ്ടെത്തിയ വസ്തുക്കളിൽ നടത്തിയ കാർബൺ ഡേറ്റിംഗിൽ 9000 വർഷങ്ങൾക്ക് മുൻപ് കടലെടുത്തതാണ് ദ്വാരക എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഋഗ്വേദ കാലഘട്ടത്തെക്കുറിച്ചുള്ള തെളിവുകളെല്ലാം തന്നെ നമുക്ക് നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ന് ഭൂമിയിലില്ലാത്ത ഋഗ്വേദത്തിൽ പറയുന്ന സരസ്വതി നദി 6000 വർഷങ്ങൾക്ക് മുൻപ് ഇന്നത്തെ ഥാർ മരുഭൂമിയിലൂടെ ഒഴുകിയിരുന്നുവെന്ന് ഹരിയാനയിലെ രാഖി ഗർഹിയിൽ പുരാവസ്തു വകുപ്പ് നടത്തിയ ഖനനത്തിൽ കണ്ടെത്തി. ഇത് വേദകാലഘട്ടത്തിലേക്ക് കൂടിയുള്ളൊരു കണ്ടെത്തലാണ്. ഈ കണ്ടെത്തൽ പക്ഷേ വിദേശ ശാസ്ത്രജ്ഞന്മാരും ഇന്ത്യയിലെ തന്നെ ഹിസ്റ്റോറിയന്മാരും ചില രാഷ്ട്രീയക്കാരും അംഗീകരിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് അവർ ആര്യൻ അധിനിവേശ സിദ്ധാന്തം ഇപ്പോഴും അംഗീകരിക്കുന്നത്? അതിന്റെ ഒരു കാരണം BC 4004 ദൈവം ലോകത്തെ സൃഷ്ടിച്ചുവെന്നും നോഹയുടെ വെള്ളപ്പൊക്കം BC 3000 സംഭവിച്ചുവെന്നും BC 3000 മുൻപുള്ളതൊന്നും ഉണ്ടാകില്ലെന്നും ബ്രിട്ടീഷുകാർ വിശ്വസിച്ചു. അതിനാൽ ഭാരതീയ ലിഖിതങ്ങളെല്ലാം വ്യാജമാണെന്നവർ പ്രചരിപ്പിച്ചു. പുരാതന ഇന്ത്യക്കാർ ഗോത്ര സംസ്കാരക്കാർ ആയിരുന്നുവെന്നും നാഗരികത നമുക്ക് പഠിപ്പിച്ചു തന്നത് ആര്യന്മാർ എന്നിവർ പേരിട്ട് വിളിക്കുന്ന വിദേശീയരാണ്. അതുകൊണ്ട് ഈ സിദ്ധാന്തം ബ്രിട്ടീഷ് ഭരണത്തിലൂടെ ഇന്ത്യക്ക് യഥാർത്ഥ നാഗരികതയുടെ സമ്മാനം നൽകുന്നതായിട്ടാണ് അവർ ചിത്രീകരിച്ചത്. ബ്രിട്ടീഷുകാർ ഒരിക്കലും നമ്മുടെ രാജ്യത്തെ ഭാരതമെന്നോ മുഗളന്മാർ വിളിച്ചിരുന്ന ഹിന്ദുസ്ഥാനെന്നോ വിളിച്ചിട്ടില്ല. അവർ ഇന്ത്യ എന്ന പേരിട്ട് വിളിച്ചു. സായിപ്പ് ഇട്ടു തന്ന പേര് മാത്രമേ ഉപയോഗിക്കൂ എന്ന് വാശി പിടിക്കുന്ന ഒരു സമൂഹത്തെ അവർ സൃഷ്ടിച്ചു. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ ജേണൽ ഓഫ് ജനറ്റിക്സ് പ്രസിദ്ധീകരിച്ച ഗവേഷണ പ്രബന്ധത്തിൽ പറയുന്നത് എല്ലാ ഭാരതീയരുടെയും ആദിവാസികളായാലും ഗോത്രവർഗ്ഗക്കാരായാലും ബ്രാഹ്മണരായാലും തെക്കേ ഇന്ത്യക്കാരായാലും വടക്കേ ഇന്ത്യക്കാരായാലും ഒരേ DNA തന്നെ ആണെന്നാണ്. കോൺഗ്രസ് നേതാവ് മല്ലികാർജുൻ ഖാർഗെ ലോക്സഭയിൽ സിംഹഗർജനം നടത്തി ഞങ്ങൾ ദ്രാവിഡരാണെന്നും നിങ്ങൾ പുറത്തുനിന്നും വന്ന ആര്യന്മാരാണെന്ന് ഭരണകക്ഷിയോട് ആക്രോശിക്കുന്നതാണ്. ബ്രിട്ടീഷുകാരുടെ വെറുപ്പിന്റെ രാഷ്ട്രീയം കോൺഗ്രസ് നേതാക്കളും പിന്തുടർന്നുകൊണ്ട് അവർ ബ്രിട്ടീഷുകാരുടെ പിൻപറ്റക്കാരായി മനുഷ്യരിൽ അപകർഷതാ ബോധമുണ്ടാക്കി തല്ലുകൂടിച്ച് രാഷ്ട്രീയം കളിക്കുന്നൊരു കാഴ്ച.
ഖാർഗെയുടെ ആ വാക്കുകളിൽ വ്യക്തമാണ് DMKയെ പോലെ കോൺഗ്രസും വെറുപ്പിന്റെ രാഷ്ട്രീയം കളിച്ച് ഭാരതത്തെ കഷണങ്ങളാക്കാൻ കാത്തിരിക്കുന്നവരാണെന്ന്. അത് ഊട്ടിയുറപ്പിച്ചുകൊണ്ട് കോൺഗ്രസിലെ തന്നെ സാം പിത്രോഡ എന്ന അതികായൻ ഭാരതത്തിലെ ജനങ്ങളുടെ വ്യത്യസ്ത നിറങ്ങളെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തി. വെറുപ്പിന്റെ വിത്ത് ഓരോ തെക്കേ ഇന്ത്യക്കാരനിലും പ്രത്യേകിച്ച് തമിഴരിൽ നൂറ്റാണ്ടുകൾ കൊണ്ട് എത്രമാത്രം പടർന്നു പന്തലിച്ചു എന്നതിനൊരു തെളിവ് അവരുടെ രാവൺലീല ആഘോഷമാണ്. വടക്കേ ഇന്ത്യയിൽ രാംലീല ആഘോഷത്തിനു പകരം അവർ രാവൺലീല ആഘോഷിക്കുമെന്ന് മാത്രമല്ല, രാമന്റെ പ്രതിമയും കത്തിച്ചിരുന്നു. അതിനവർ പറയുന്ന ന്യായം രാവണൻ ദ്രാവിഡ രാജാവായിരുന്നു എന്നാണ്. ശരിക്കും രാവണൻ വടക്കേ ഇന്ത്യക്കാരനാണ്. അയോധ്യയുടെ അടുത്തുള്ള രാജ്യത്തെ ഒരു രാജാവായിരുന്നു. ദശരഥനോട് തോറ്റതിനു ശേഷം കൈലാസത്തിൽ തപസ് ചെയ്ത് വരം മേടിച്ച ശേഷം പോരുന്ന വഴി കുബേരന്റെ പുഷ്പക വിമാനവും തട്ടിയെടുത്ത് ലങ്കയിലെ രാജാവായതാണെന്നാണ് പുരാണത്തിൽ. അത്തരം അധമനായ ഒരാളെ ബ്രിട്ടീഷുകാർ പറയുന്നത് കേട്ട് ദൈവമാക്കി വെച്ചിരിക്കുന്നു ബ്രിട്ടീഷുകാരുടെ കുതന്ത്രത്തിൽ വീണുപോയൊരു ജനത. ആര്യനെന്നതോ ദ്രാവിഡനെന്നതോ ഒരു വംശമല്ല, ഒരു നാടിനെപ്പറ്റി പറയുന്ന പേരുമല്ല എന്ന് തെളിവ് സഹിതം മനസ്സിലായിട്ടും ബുദ്ധിയുള്ള രാഷ്ട്രീയക്കാർ ആ വാക്ക് കൈവിടാനോ ആര്യൻ ഇൻവേഷൻ തിയറി തെറ്റാണെന്ന് സമ്മതിക്കാനോ തയ്യാറല്ല. ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയെടുത്ത വടക്കേ ഇന്ത്യക്കാരോടുള്ള വെറുപ്പ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടുള്ള വെറുപ്പ്, ബ്രാഹ്മണരോടുള്ള വെറുപ്പ് എന്നിവയാൽ 1949-ൽ പിറവികൊണ്ട ദ്രാവിഡ മുന്നേറ്റ കഴകം നമ്മൾ പണ്ട് ഇലയും തൂക്കി കുന്തവും പിടിച്ചു നടന്ന ആദിമ മനുഷ്യരാണെന്ന ബ്രിട്ടീഷുകാരുടെ അവഹേളനം ഒരു പൊൻതൂവലായെടുത്തുകൊണ്ട് വീണ്ടും ഇന്ത്യയെ പല കഷണങ്ങളാക്കി വിഭജിക്കാൻ തയ്യാറായിട്ടാണ് നടക്കുന്നത്.